മണ്ണാർക്കാട് നഗരത്തിൽ രാഷ്ട്രീയപോര് രൂക്ഷമാകുന്നു. ബിജെപി പ്രവർത്തകർ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പ്രകടനത്തിൽ കൊലവിളി മുദ്രാവാക്യങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ പ്രകടനത്തിലും കോൺഗ്രസ് ആർഎസ്എസിനെതിരെ കൊലവിളി മുദ്രാവാക്യം ഉയർത്തി.
തള്ളേ തള്ളേ തല്ല് പഠിച്ച, തള്ളേ തള്ളേ തല്ല് പഠിച്ച, തള്ളേ തള്ളേ തല്ല് പഠിച്ച, തള്ളേ തള്ളേ തല്ല് പഠിച്ച, അച്ഛനെ വെട്ടേ വെട്ട് പഠിച്ച, അച്ഛനെ വെട്ടിയെ വെട്ട് പഠിച്ച, അച്ഛനെ വെട്ടേ വെട്ട് പഠിച്ച, അച്ഛനെ വെട്ടിയെ വെട്ട് പഠിച്ച, ആർഎസ്എസിൻ പട്ടികളെ, ആർഎസ്എസിൻ പട്ടികളെ, ആർഎസ്എസിൻ പട്ടികളെ, ആർഎസ്എസിൻ പട്ടികളെ, ആർഎസ്എസിൻ വാക്കും കേട്ട്, ആർഎസ്എസിൻ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാ തലയും വെട്ടും, വേണ്ടി വന്നാ തലയും വെട്ടും. ആരിത് പറയുന്നിടത്തോളൂ, ആരിത് പറയുന്നിടത്തോളൂ, കോൺഗ്രസിന്റെ നേതാ.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ബിജെപി ആർഎസ്എസ് പ്രവർത്തകർക്കെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർന്നു.
ഇല്ലാ നാട്ടിൽ സംഘികളെ, അന്തിക്കമ്പലമുറ്റത്ത്, അരയാലിൻ തണലോരത്ത്, ആറടി മുളവടി കുറുവടിയേന്തി, മുക്കാമുറിയൻ ട്രൗസർ വിട്ട്, തള്ളേ തല്ലി തല്ലു പഠിച്ച, അച്ഛനെ വെട്ടി വെട്ടി പഠിച്ച, ആർഎസ്എസിൻ പട്ടികളെ, ആർഎസ്എസിൻ പട്ടികളെ, നന്നായി നന്നായി ഓർത്തോളൂ, നന്നായി നന്നായി ഓർത്തോളൂ. സൂചനയാണ്, സൂചനയാണ്, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും, വേണ്ടി വന്ന തലയും വെട്ടും. ആരിത് പറയുന്നറിയില്ലേ? ആരിത് പറയുന്നറിയില്ലേ? ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ.
കൂടാതെ കോൺഗ്രസ് നേതാവ് പി ആർ സുരേഷ് ആർഎസ്എസിനെ നേരിട്ട് വെല്ലുവിളിച്ചു. മണ്ണാർക്കാട് അങ്ങാടിയിൽ നിങ്ങൾ കൈവെട്ടാൻ ആലോചിക്കുന്നതിന് മുൻപ് കഴുത്തുവെട്ടാനുള്ള ആൺകുട്ടികളുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗിച്ചു.
നരേന്ദ്രമോദിയുടെ കോലം കോൺഗ്രസിന്റെ ചുണക്കുട്ടികള് നിമിഷങ്ങൾക്കകം കത്തിക്കാൻ പോവുകയാണ്.
ചൂരും ചൂടുമുള്ള ഏതെങ്കിലും ആർഎസ്എസ്സുകാരനത് തടയാൻ കഴിയുമെങ്കിൽ തടയണം. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. മണ്ണാർക്കാട്ട് അങ്ങാടിയിൽ കൈവെട്ടും കാലുവെട്ടുമെന്ന് പറഞ്ഞ് ജാഥ നടത്തിയ ആർഎസ്എസ്സുകാരനോട് ഞങ്ങൾ പറയുന്നു, നീയൊക്കെ കൈ വെട്ടാൻ ആലോചിക്കുന്നതിന്റെ അരനിമിഷം മുമ്പ് നിന്റെ കഴുത്ത് വെട്ടാനുള്ള ആൺകുട്ടികൾ ഈ നാട്ടിലുണ്ട് എന്ന് നല്ലവണ്ണം നീ മനസ്സിലാക്കിക്കോ. കക്കൂസിലും കുളിമുറിയിലുമൊക്കെ വോട്ട് ചേർത്ത് ജയിച്ച് ഞങ്ങളെ രാഹുൽ ഗാന്ധി ഇരിക്കേണ്ട കസേരയിലിരുന്ന് ഞെളിഞ്ഞിരിക്കുന്ന കള്ളന്റെ അന്തിമ കാലഘട്ടം ആരംഭിച്ചിരിക്കുന്നു.
കള്ളനെങ്ങനെ കത്തട്ടെ? കള്ളാ നരേന്ദ്രമോദി! കള്ളാ നരേന്ദ്രമോദി! കള്ളാ നരേന്ദ്രമോദി!
CCN Mannarkkad.